നമസ്കാരം, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പോകുന്നത് കോയമ്പത്തൂരിലേക്കാണ്. കോയമ്പത്തൂരുള്ള ഒരു കിടിലൻ മെഷീനറി ഫാക്ടറിയാണ് ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ അവതരിപ്പിക്കുന്നത്. സ്വയം തൊഴിലൊക്കെ നേടാൻ അല്ലെങ്കിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് പറ്റുന്ന രീതിയിലുള്ള പല വിധത്തിലുള്ള മെഷീൻസ് ഈ ഒരു ഫാക്ടറിയിൽ നമുക്ക് അവൈലബിൾ ആണ്. ഈ ഒരു ഫാക്ടറിയിൽ നിന്നും വാങ്ങുന്ന മെഷീൻസിന് മുപ്പത് മുതൽ അൻപത് ശതമാനം വരെ ഗവൺമെന്റ് സബ്സിഡി ലഭ്യമാണ്. കൂടാതെ ഈ ഒരു മെഷീൻസ് ഒക്കെ വാങ്ങാൻ വേണ്ടിയിട്ടുള്ള ലോൺ ഉണ്ടല്ലോ, ആ ഒരു ലോണിന് ഈടില്ലാത്ത ലോണും നിങ്ങൾക്ക് ലഭ്യമാണ്. അതായത് ഈടില്ലാത്ത വായ്പയും ലഭ്യമാണ്. അതുകൊണ്ട് ഇത് ഒരുപാട് ആളുകൾക്ക് ഉപകാരപ്രദമാണ്. സോ വീഡിയോ മുഴുവൻ സ്കിപ്പ് ചെയ്യാതെ കാണണം, വീഡിയോ ഒന്ന് മാക്സിമം ഷെയറും ചെയ്തേക്കണം. നമ്മളങ്ങനെ കോയമ്പത്തൂരുള്ള പെർഫെക്റ്റ് എഞ്ചിനീയറിംഗിന്റെ ഒരു മെഷീൻ ഫാക്ടറിയിൽ നമ്മൾ വീണ്ടും എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മളോട് മെഷീൻസിനെ കുറിച്ച്, ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന മെഷീൻസിനെ കുറിച്ച് എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് തരാനായിട്ട് രവി പ്രകാശ് സാറ് വന്നിട്ടുണ്ട്. സാറ് ഇന്ത്യക്ക് വെളിയിൽ പല രാജ്യങ്ങളിലും മെഷീനറീസിന് വേണ്ടിയിട്ടുള്ള എന്താ പറയുക മെഷീൻ ഡെവലപ്മെന്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് മെഷീനുകളിൽ എക്സ്പേർട്ട് ആയിട്ടുള്ള ഒരു വ്യക്തിയാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. അപ്പോൾ എന്തായാലും sir, hi, welcome to the video.
hello Kerala மக்களுக்கு Perfect Engineering நமஸ்காரம்.
ഇന്ന് നമ്മുടെ ഫ്രണ്ടിലേക്ക് പരിചയപ്പെടുത്താനായി വെച്ചിരിക്കുന്ന മെഷീൻസിന്റെ നീണ്ട ഒരു നിരയാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. ഈ കാണുന്ന മെഷീൻസിന്റെ എല്ലാ ഡീറ്റെയിൽസും ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നുണ്ട്. സാർ, അപ്പോൾ ഫസ്റ്റ് ഏത് മെഷീനാണ് നമ്മൾ ഓഡിയൻസിനെ പരിചയപ്പെടുത്തുന്നത്?
ஓகே, ஃபஸ்ட்டு இப்போ நம்ம காண போகிறது ten K G per hour machine. இந்த ten K G per hour machine எப்படின்னா ஒரு ஹவருக்கு பத்து கேஜி நம்ம சீடிடும்.
Okay, ഓ
ஓகே, ஆயில் எக்ஸ்ட்ராக்ட் ஆகி நம்ம கட்டும். ஸோ ஃபார் எக்ஸாம்பிள் இப்போது பத்து மணி நேரம் அந்த மிஷின் ஓடிச்சு அப்படின்னா you will get nearly about fifty to sixty percent of oil.
okay
So அது எப்படின்னா ஒவ்வொரு நம்ம சீடு பொறுத்து அந்த ரேஷியோ மாறும். From thirty five to fifty percent, seventy percent.
okay
இப்போ நாரியல் தேங்காய் இட்டால் செவன்ட்டி பர்சன்ட், கடலை இட்டால் ஃபிஃப்டி பர்சன்ட், അങ്ങനെ சேஞ்ச் ஆகும்.
okay
okay, இதில் வந்து டூ டைப்ஸ் உண்டு. ஐ மீன் சிங்கிள் ஃபேஸும் உண்டு, த்ரீ ஃபேஸும் உண்டு.
ഓക്കെ
இப்போது கிராமத்தில் லோக்கலில் ரூரல் ஏரியாவில் வந்து சிங்கிள் ஃபேஸ் தான் இருக்கும், த்ரீ ஃபேஸ் இருக்காது. ஸோ அந்த டைமில் we will provide the single phase. If in city area இப்போ வந்து த்ரீ ஃபேஸ் ஃபுல்லாகவே இருக்குது, நல்லா ஸ்ட்ராங்காக பவர் இருக்குது எலக்ட்ரிசிட்டினா you provide the three phases. So these are the machines we are going to see right now. This is the initial level and the name of the machine is Nano.
Nano അല്ലേ?
Yes.
Nano അതായത് ഏത് തരത്തിലുള്ള ഈ പറയുന്ന പോലെ വെളിച്ചെണ്ണ, കൊപ്ര നമുക്ക് ആട്ടാനായിട്ട് ഉപകരിക്കാം, അതുപോലെ കടല കടല, അങ്ങനെ ഏത് രീതിയിലുള്ള ഓയിലും നമുക്ക് ഈ ഒരു മെഷീൻ കൊണ്ട് ഈസി ആയിട്ട് എക്സ്ട്രാക്ട് ചെയ്യാൻ സാധിക്കും. വീട്ടിലൊക്കെ ഇരിക്കുന്ന സ്ത്രീകൾക്കൊക്കെ വളരെ ഹെൽപ്ഫുൾ ആയിട്ട്, അല്ലെങ്കിൽ കുടുംബശ്രീ യൂണിറ്റിനൊക്കെ ഭയങ്കര ഉപകാരപ്രദമായിട്ടുള്ളൊരു മെഷീനാണ് ഇതെന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഗ്രാമത്തിലാണെങ്കിലും അല്ലെങ്കിൽ ഇപ്പോൾ ഈ പറയുന്ന പോലെ നഗരത്തിലാണെങ്കിലും നല്ല നാച്ചുറൽ ആയിട്ടുള്ള ഫുഡിനാണ് ഇപ്പോൾ ഡിമാൻഡ് കൂടുതൽ നമ്മുടെ മാർക്കറ്റിൽ. അപ്പോൾ അങ്ങനെയുള്ള നോൺ അഡൾട്രേറ്റഡ് ആയിട്ടുള്ള ഫുഡ് നിങ്ങൾക്ക് വിൽപ്പന നടത്തി ഈ ഒരു മെഷീൻ കൊണ്ട് നിങ്ങൾക്ക് നല്ലൊരു വരുമാനം നേടാനായിട്ട് സാധിക്കും. സാർ, അപ്പോൾ ഇതിന്റെ സ്പെഷ്യാലിറ്റീസ് എന്തൊക്കെയാണ്? ഇപ്പോൾ നോർമലി എന്താണ് ആ ഒരു വ്യത്യാസം, എന്താണ് നമുക്ക് ട്രഡീഷണൽ ഫോം ഓഫ് മെഷീൻസിൽ നിന്നും?
ആ ഇത് ട്രഡീഷണൽ ഫോം അങ്ങനെ പറഞ്ഞാൽ ഇവിടെ വുഡ് ഇടണം. ഇത് വാഗൈ ടൈപ്പ് വുഡാണ്.
ഓ
വാഗൈ വാഗൈ ഇത് സ്പെഷ്യൽ എന്നാണ് മെഡിസിൻ ക്വാളിറ്റി, വലിയ മെഡിസിൻ ക്വാളിറ്റി ഉണ്ട്.
ഓക്കെ ആ
കട്ടേണ്ട ലൈഫ് ലോങ് ലൈഫ് ആയിട്ടുണ്ട്.
Okay
So while compare to other wood wood ഇത് കമ്പയർ അധികമാണ് ലൈഫ്.
ഓക്കെ ഓക്കെ ജാസ്തി ജാസ്തി കിടക്കും അല്ലേ?
Okay, so it is good. ഉടമ്പുക്ക് ரொம்ப health. So it is good for health for using this wood.
Okay fine. അപ്പോൾ വാഗമരത്തിൻ്റെ ഒരു ചക്കാണ് അവരിതിൽ യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ ഒരു സ്പേസും ഒക്കെ വാഗമരത്തിൽ യൂസ് ചെയ്യുന്നതാണ്. അതുപോലെ ഇവർ മെഷീൻ മേക്കിങ്ങിന് യൂസ് ചെയ്യുന്ന സ്റ്റീൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ hundred quality pure S S ആണ് അല്ലേ? Pure stainless steel medical quality ഉള്ള സംഭവമാണ് അവർ യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു ഇനീഷ്യൽ നാനോൻ്റെ പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
സർ, ഇത് പ്രൈസ് നോക്കിയിട്ട് start from one lakh twenty five thousand initial level plus eighteen percent G S T.
okay, താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ആ മെഷീനെ കുറിച്ച് നിങ്ങൾക്ക് ആ, ഇവരുടെ എക്സിക്യൂട്ടീവ്സ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു മെഷീൻ വാങ്ങിക്കാനായിട്ട് നിങ്ങൾ സബ്സിഡി അല്ലെങ്കിൽ ലോൺ ഫെസിലിറ്റി കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടോ?
Hundred percent loan provide ചെയ്യുന്നത്.
അപ്പോൾ നെക്സ്റ്റ് ഏത് ഐറ്റമാണ് നമുക്ക്?
നെക്സ്റ്റ് നോക്കിയിട്ട് ഇത് twenty K G per hour മെഷീനാണ്.
ഓക്കെ
നാനോണ് നെക്സ്റ്റ് ലെവലാണ്. ഇതിൻ്റെ പേര് സ്റ്റാൻഡേർഡ്. പെർഫെക്റ്റ് എഞ്ചിനീയറിംഗ് കമ്പനിയിൽ അങ്ങനെ നെയിം ഇട്ട് നാനോ, സ്റ്റാൻഡേർഡ്, ബിഗർ.
ഓക്കെ
ഇപ്പോൾ സ്റ്റാൻഡേർഡ് നോക്കിയാൽ twenty K G per hour മെഷീനാണ്. ഇതും സെയിം ലൈക്ക് നാനോ ഓൺലി. ആ capacity twenty K G per hour, ten K G per hour. ഇതും സിംഗിൾ ഫേസിൽ കിട്ടും, ത്രീ ഫേസിൽ കിട്ടും. ആൻഡ് ഇതോടെ പ്ലസ് പോയിന്റ് നോക്കിയിട്ട് സിംഗിൾ ഫേസിൽ വരുമ്പോൾ റിവേഴ്സ് ഗിയർ ഉണ്ട്, റിവേഴ്സ് കീ ഉണ്ട്. അത് ഏതാണെങ്കിൽ ഇപ്പോൾ വേസ്റ്റ് കേക്ക് ഉണ്ടല്ലേ, ഇത് അങ്ങനെ പുണ്ണാക്ക് പറയും, അത് തമിഴിലെ പുണ്ണാക്ക് പറയും. ആ പുണ്ണാക്ക് എടുക്കുമ്പോൾ കുറച്ച് ഡിഫിക്കൽട്ടായിട്ടുണ്ട്. ആ സമയം ഇത് റിഫ് റിവേഴ്സ് കീ ഇല്ലേ, അത് ഇട്ടാൽ മതി, ഹോപ്പർ റിവേഴ്സ് ചുത്തും. അങ്ങനെ ചുത്തുമ്പോൾ പണി ആൾക്കാർക്ക് ഈസി ആയിട്ട് ആ എടുക്കാൻ പറ്റും.
ഓക്കെ
സോ ഇത് advance and easy technology. Kerala മക്കളെ ഇവിടെ നോക്കിയാൽ എക്സ്പീരിയൻസ് ആയിട്ട് പണി ആൾക്കാർ തേവയില്ല. ഓക്കെ, ഓൺലി സിമ്പിളായിട്ട് ബേസിക് നോളജ്, ഈവൻ ലേഡി, കൊച്ചു കുട്ടികൾക്ക് മതിയാണ്, ഈസി ആയിട്ട് പണി ചെയ്യാം.
ഒരു കൊച്ചു കുട്ടിക്ക് പോലും വേണമെങ്കിൽ വീട്ടിൽ ആ പ്രവർത്തിക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഈ മെഷീൻസ് നമ്മൾ വാങ്ങിക്കുവാണെങ്കിൽ നമ്മുടെ വീട്ടിൽ വെച്ചിട്ട് നമുക്കൊരു വരുമാനം, സ്ഥിര വരുമാനം നിങ്ങൾക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. ഇപ്പോൾ വീട്ടിൽ വെറുതെ ഇരിക്കുന്ന വീട്ടമ്മമാരുണ്ടാവും, അല്ലെങ്കിൽ പ്രായമുള്ള അച്ഛനമ്മമാരൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് വീടിൻ്റെ ഒരു മൂലയിലോ ഭാഗത്തോ ഇതിൽ ഏതെങ്കിലും ഒരു മെഷീൻസ് നിങ്ങൾ വാങ്ങിച്ച് വെക്കുവാണെങ്കിൽ അവർക്കൊരു വരുമാന മാർഗം, അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിലേക്ക് ഒരു വരുമാന മാർഗം നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ കണ്ടെത്താനായിട്ട് സാധിക്കും. പിന്നെ ഈ പറയുന്ന പോലെ ഇവർ ലോണിന് വേണ്ടിയിട്ടുള്ള എല്ലാ ഫെസിലിറ്റീസും പെർഫെക്റ്റ് എഞ്ചിനീയറിംഗിന്റെ ഭാഗത്തു നിന്ന് ഇവർ ഒരുക്കി തരുന്നുമുണ്ട് അല്ലേ സാറേ?
അതെ, സാർ പറഞ്ഞ പോലെ ഞങ്ങളുടെ അടുത്ത് വന്നാൽ മതി. നിങ്ങളുടെ ഏതോ ഡോക്യുമെന്റ്സ് ഒന്നും വന്നില്ല, നിങ്ങളുടെ അടുത്ത് വാ. നിങ്ങളുടെ അടുത്ത് സിബിൽ സ്കോർ ഓക്കെ ആയിട്ട് ഉണ്ടാവും, അത് അത് ഇന്നഫാണ്. We will care everything. ഞങ്ങളുടെ സൈഡിൽ നിന്ന് ഡി ആർ പി റെഡി ചെയ്യും. നിങ്ങളുടെ നാട്ടിൽ എവിടെ ലൊക്കേഷൻ ഡിസ്ട്രിക്ട് പറഞ്ഞാൽ മതി. We will arrange everything for you.
Even bank bank പോലും ഇവർ അറേഞ്ച് ചെയ്ത് തരും.
Bank ആ നിങ്ങളുടെ അടുത്ത് ബാങ്ക് അക്കൗണ്ട് ഇരുന്നാലും മതി, ഇല്ലാട്ടി ഇരുന്നാലും മതി, no problem.
അതെ അതെ.
We will take care of everything as you once you welcome to our Perfect Engineering family.
അതായത് നിങ്ങൾക്ക് ഈ ഒരു മെഷീൻ വാങ്ങിക്കാനുള്ള ലോണിന് വേണ്ടിയിട്ട് സെക്യൂരിറ്റി വേണ്ട എന്നാണ് അദ്ദേഹം പറയുന്നത് കേട്ടോ. നമുക്ക് സെക്യൂരിറ്റി ഇല്ലാത്ത ലോൺ ആയിരിക്കും ഇവർ അറേഞ്ച് ചെയ്ത് തരുന്നത്. അതും ഗഡുക്കൾ, മാസഗഡുക്കൾ വളരെ കുറഞ്ഞൊരു എമൗണ്ടിൽ ലോണായിരിക്കും ലഭിക്കുന്നത്. അതുപോലെ തന്നെ ഇനീഷ്യൽ പേയ്മെന്റ്, ഡൗൺ പേയ്മെന്റ് പോലെയുള്ള സംഭവങ്ങളും വളരെ കുറഞ്ഞ ഒരു സംഭവത്തിലായിരിക്കും, വിത്ത് സബ്സിഡി ആയിരിക്കും ലോൺ ഇവർ അറേഞ്ച് ചെയ്ത് തരുന്നത്. അപ്പോൾ എങ്ങനെ വന്നാലും ഇത് നിങ്ങൾക്കൊരു മുതൽക്കൂട്ടായിരിക്കും. ഈ ഒരു മെഷീൻ നിങ്ങൾക്ക് മുതൽക്കൂട്ടായിരിക്കും. ആക്ച്വലി ഒരു മെഷീൻ്റെ ലൈഫ് സ്പാൻ എത്ര ഇയേഴ്സ് നമുക്ക് ലഭിക്കാൻ സാധ്യതയുണ്ട്? അതുകൂടി നമ്മുടെ ഓഡിയൻസിന് പറഞ്ഞു കൊടുക്കാം. How many years of life span this machine will be getting?
It is life time life fans life span.
Life time ആണ് അല്ലേ?
അതെ.
ലൈഫ് ടൈം ആണ്.
അതെ.
അതുപോലെ ഇതിന്റെ മെയിൻ്റനൻസ് എങ്ങനെയാണ് സാറേ ചെയ്യുന്നത്?
Free cost of maintenance.
Okay
ഇത് എങ്ങനെ നമ്മ ബിൽഡപ്പ് ചെയ്ത് അസംബിൾ ആയിട്ടുണ്ട്. There will be no any disturbance, no repair. If repair comes, very small cost, ചെറിയ റേറ്റാണ്.
okay ഓക്കെ Okay സർവീസും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ട് അല്ലേ?
will complete.
സർവീസ് full time.
ആ, Service pan India സർവീസാണ്.
ഓക്കെ.
ഇവിടെ ഇപ്പോൾ നോക്കിയാൽ നമ്മൾ ഇവിടെ നാ- ഈ നാട്ടിൽ மட்டுം ഇല്ല, ഓൾ ഓവർ ഇന്ത്യ എക്സ്പോർട്ട് നമ്മൾ ചെയ്യുന്നത്. അവിടെ നമ്മൾ സർവീസ് ഇടണം. സോ സർവീസ് മക്കൾക്കാരെ നോക്കിയിട്ട് no problem for Kerala people or any people.
ലോണിന്റെ കാര്യങ്ങളും വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. അതുപോലെ സർവീസും കാര്യങ്ങളും ഒന്നുമില്ല. ലൈഫ് ടൈം ലൈഫ് സ്പാൻ നമുക്ക് ലഭിക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എങ്ങനെ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്താൽ നിങ്ങൾക്ക് വീട്ടിലിരുന്നുകൊണ്ട് ഒരു സ്ഥിര വരുമാനം ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ഇത് ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഇപ്പോൾ നമ്മൾ ട്വന്റി ആണ് കണ്ടത്. ഇതിന്റെ ബിഗറായിട്ട് നമുക്ക് ഏതാ ഉള്ളത്? Which is the another biggest one?
Another ഇപ്പോൾ അനദർ ബിഗ്ഗസ്റ്റ് വൺ നോക്കിയിട്ട് ഇവിടെ ഉണ്ട്. ഈ ആണ് ബിഗർ.
ഓക്കെ
ഇവൻ്റെ പേര് ബിഗഡാണ്. ഇത് thirty K G per hour capacity ആണ്.
ഓക്കെ
ത്രീ ഫേസ് ആണ് കിട്ടും, സിംഗിൾ ഫേസിലേക്ക് കിട്ടും. മോട്ടറിൻ്റെ കപ്പാസിറ്റി ഫൈവ് എച്ച് പി ആണ്. മോട്ടറിൻ്റെ ബ്രാൻഡ് നോക്കിയാൽ സൈമൺസ് ആൻഡ് ക്രോംപ്ടൺ ആണ്.
ഈ ഒരു മെഷീൻ്റെ സർവീസിനെ കുറിച്ച് നമ്മൾ സംസാരിച്ചിരുന്നു. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് ഈ ഒരു മെഷീൻസിലെ ഓരോ ഭാഗങ്ങളും. ഇതിലെ ഓരോ ഭാഗങ്ങളും ഇന്റർനാഷണൽ ആയിട്ടുള്ള ആ, എന്താ പറയുക, സ്പെയർ പാർട്സും റോ മെറ്റീരിയൽസും യൂസ് ചെയ്തിട്ട് തന്നെയാണ് ഇവർ നിർമ്മിച്ചിട്ടുള്ളത്.
അതെ.
അപ്പോൾ അതിനെക്കുറിച്ച് സാറ് കുറച്ച് ഡീറ്റെയിൽസ് എങ്ങനെയാണ്?
മക്കളെ, എങ്ങനെ നോക്കിയാൽ ഇത് ഹോപ്പറാണ്. S S three nought four stainless steel E double grade ആണ്. ഇ ഡബിൾ ഗ്രേഡ് അങ്ങനെ ഗവൺമെൻറ് അപ്രൂവ്ഡ് സ്റ്റീൽ.
ഇത് ഫുഡ് മെറ്റീരിയൽസ് നമ്മൾ ചെയ്താലും അത് ഹ്യൂമൻ സേഫ് ആണ്, മനുഷ്യന് സേഫ് ആണെന്ന് നമ്മുടെ ഗവൺമെന്റ്, സെൻട്രൽ ഗവൺമെന്റ് അപ്രൂവ് ചെയ്ത സ്റ്റെയിൻലെസ് സ്റ്റീൽ യൂസ് ചെയ്തിട്ടാണ് ഇവിടുത്തെ ഈ ഒരു പോർഷനും ഈ ഒരു പോർഷനും കാര്യങ്ങളും ഒക്കെ സ്റ്റെയിൻലെസ് സ്റ്റീൽ അവർ യൂസ് ചെയ്തിട്ടുള്ളത്.
ഓയിൽ ട്രേ എങ്ങനെ പറയും, അത് സെയിം ആയിട്ട് എസ് എസ് ടി ആണ്.
ആഹാ okay okay that also same food grade ഉള്ള stainless S S അല്ലേ?
Okay, same product three nought four three nought four S S T.
Three nought four അല്ലേ?
And about the motor conveyor belt, അത് ഇമ്പോർട്ടഡ് ആണ്. മോട്ടറിൻ്റെ ഗിയർ പാർട്ട് ഗിയർ പാർട്സ് നോക്കിയാൽ അത് വന്ന് ഇമ്പോർട്ടഡ് ആണ്. ഫാങ്ഫുള്ളി കമ്പനി മിഷിമുഷി ബ്രാൻഡിൻ്റെ ഫ്രാഞ്ചൈസിയാണ്.
ഓക്കെ,
നെറ്റ് ബോൾട്ട് ഇവിടെ യൂസ് ചെയ്ത എല്ലാ പാർട്ടും ടി വി എസ് കമ്പനിയാണ്. Totally machine is highly rated. അതാണ് ഇപ്പം നമ്മളുടെ മെഷീനും വേറെ കമ്പനിയുടെ മെഷീനും കമ്പയർ ചെയ്താൽ നമ്മളുടെ brand material accessory are well quality. അതാണ് ഞങ്ങൾ പറഞ്ഞ് life time with stand guarantee.
ഗ്യാരണ്ടിയും സ്റ്റാൻഡേർഡും ലഭിക്കും അല്ലേ? ഓക്കെ, ആ സാറ് പറഞ്ഞ സംഭവം എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി. അത്രയും നല്ല റോ മെറ്റീരിയൽസ്, നട്ട് ബോൾട്ട് പോലും നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ടി വി എസിൻ്റെ ആണ് അവർ ഉപയോഗിക്കുന്നത്. അപ്പോൾ ആ ഒരു സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്തിട്ടുള്ളൊരു മാനുഫാക്ചറിങ് ചെയ്യുന്നതുകൊണ്ടാണ് ഇത്രയും ലൈഫ് അല്ലെങ്കിൽ ഇത്രയും ഗ്യാരണ്ടി ഇവർ ഇവരുടെ ഒരു പ്രൊഡക്റ്റിന് കൊടുക്കുന്നതെന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്ന ആളുകൾക്കൊരു സംശയം ഉണ്ടാവും, അപ്പോൾ ഇത്രയും ഈ ഒരു സൈസിലുള്ള മെഷീൻ പ്രവർത്തിപ്പിക്കുമ്പോൾ കറണ്ട് കാശ് അമിതമായിട്ട് വരില്ലേ എന്ന്.
ആ,
അത് എല്ലാവർക്കും സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്ന ഒരു സംശയമാണ്. അപ്പോൾ എങ്ങനെയാണ് ഇതിന്റെ പവർ കൺസംഷനും കാര്യങ്ങളൊക്കെ?
സംശയമാണ് സാർ. ഇവിടെ നോക്കി ten K G per hour എന്ന് പറഞ്ഞില്ലേ നാനോ, അതിൻ്റെ കപ്പാസിറ്റി യൂണിറ്റ് One point five unit per ஹவராണ്.
Okay.
അത്രയാണ്. And twenty K G two unit per ഹവറാണ്. And this thirty K G bigger type അത് three three to four point.
Friends, അപ്പോൾ ഈ ഒരു ഓയിൽ എക്സ്ട്രാക്ടർ ഇവർ മൂന്ന് തരം മോട്ടറിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അത് കസ്റ്റമേഴ്സിന്റെ ഇഷ്ടത്തിനനുസരിച്ചാണ് ആ മോട്ടോഴ്സ് യൂസ് ചെയ്യുന്നതെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഏതൊക്കെ മോട്ടോഴ്സ് സാർ യൂസ് ചെയ്യുന്നത്?
நம்ம யூஸ் ചെയ്ത മോട്ടറിൻ്റെ പേരാണ് ഹോംടൺ, സൈമൺസ് ആൻഡ് സുഗുണ.
ഓക്കെ. അപ്പോൾ ഇതിന്റെ ഡിഫറൻസ് എന്താണ്? അല്ലെങ്കിൽ പ്രൈസ് ഡിഫറൻസ് ഉണ്ടാവും ഈ മോട്ടോഴ്സ് തമ്മിൽ?
എല്ലായിട്ടും ബ്രാൻഡഡ് മോട്ടോർ എല്ലാം സെയിം പ്രൈസ് ആണ്. No difference in the price. Price അങ്ങനെ നോ ഡിഫറൻസ് ആണ്, എല്ലാം സെയിം ആണ്.
okay ഓക്കെ. പിന്നെ എന്താ വ്യത്യാസം എന്താണ് പിന്നെ?
വ്യത്യാസം ഉണ്ടാകുക പക്ഷേ ഇപ്പോൾ സപ്പോസ് ഏതാ കസ്റ്റമർ എങ്ങനെ ചോ- ചോദിക്കണം, സാർ സൗണ്ട് വലിയായിട്ട് വേണ്ട സാർ, മൈൽഡായിട്ട് ഇട്ടാൽ മതി. അപ്പോൾ നമ്മൾ സുഗുണ ഇടും.
ഓക്കെ ഓക്കെ
അത് കുറച്ച് സൗണ്ട് കമ്മിയായിട്ട് ഇടും. That's all different.
ഓ, അത്രയേ ഉള്ളൂ.
പക്ഷേ അത്ര
അല്ലാതെ വർക്കിങ്ങിലോ കാര്യങ്ങളിലോ പ്രൈസിലോ ഒന്നും ഒരു വ്യത്യാസമില്ല അല്ലേ
പ്രൈസിൽ ഒന്നും വ്യത്യാസമില്ല. We assure our customer twenty four hours you can run the machine.
Sir? ഇപ്പോൾ മെഷീൻസിന്റെ സർട്ടിഫിക്കേഷനും ഗ്യാരണ്ടിയും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
Sir certificate നോക്കി അവരുടെ അവരുടെ കമ്പനീൻ്റെ സർട്ടിഫിക്കറ്റ് I S O കിട്ടിയിട്ടുണ്ട്, I S O nine thousand two thousand fifteen.
Okay
പിന്നെ ഡൽഹി ഗവൺമെൻറ് അഗ്രികൾച്ചർ ഇൻസ്റ്റിറ്റ്യൂട്ട് അവർ ടെസ്റ്റ് ചെയ്ത് നമ്മുടെ മെഷീൻസ് എല്ലാം ടെസ്റ്റ് ചെയ്ത് അപ്രൂവ് ചെയ്ത് പാസ്സാക്കി ഇട്ട് അതങ്ങനെ കസ്റ്റമർക്ക് ഈ സെയിൽസ് കൊടുക്കപ്പെടலாம்.
ഓക്കെ സാർ, അപ്പോൾ നെക്സ്റ്റ് മെഷീനിലേക്ക് നമുക്ക് കടക്കാം അല്ലേ?
ഓക്കെ
അപ്പോൾ ഓയിൽ മേക്കിംഗ് മെഷീൻസ് മാത്രമേ ഉള്ളൂ?
சார், சில விஷயங்கள் நான் சிம்பிளாக சொல்கிறேன் சார். இப்போ நம்ம பார்த்தோன்னா இப்போ நம்ம பேசுனது எல்லாமே வந்து ஆயில் எக்ஸ்ட்ராக்ஷன் மிஷின், அதாவது எண்ணெய் எடுக்கிற மிஷின். நம்ம வந்து பேசுகிறபடி பார்த்தீங்கன்னா எதுக்காக இந்த எண்ணெய் நம்ம எடுக்கிறோம், ஏன் இந்த மாதிரி மிஷினுக்கு வந்து ஃபாலோ பண்ணுறோம், சடன்லி இப்போ டிமாண்ட் ஆயிருக்கு, என்ன காரணம் அப்படின்னு பார்த்தோன்னா people are coming back to the ancient. அதாவது நம்ம ஹிஸ்ட்ரியில் வந்து எது ஃபாலோ பண்ணால் அதை ஃபாலோ பண்ணுறப்போ ஹெல்த்து தான். ஸோ அந்த ஒரு கண்டிஷனுக்காக தான் அந்த ஆயில் எக்ஸ்ட்ராக்ஷன் மிஷின் உள்ள வந்திருக்கும். ஸோ இந்த கேட்டகரி வந்து பார்த்தீங்கன்னா லாங் லைஃப், ஹெல்த்தி லைஃப், அந்த பர்பஸ்க்காக தான் ஆயில் எக்ஸ்ட்ராக்ஷன் மிஷின் வருது. ஸோ நம்மகிட்ட நீங்கள் வரும்போது நம்ம எக்ஸ்ட்ராக்ஷன் சா மிஷின் மட்டும் நம்ம கொடுக்காம டோட்டல் ஒரு பிளான்ட் நீங்கள் ஆர்கனைஸ் பண்ணி இன்ஸ்டால் பண்ணி ரன் பண்ணுறதுக்கு நம்ம ப்ரொவைட் பண்ணுறோம். For customers from small case cottage industry. இப்போ எப்படின்னா வீட்டில் வந்து கஷ்டப்பட்டு ஏதோ ஒரு ஒரு லட்சம் ரெண்டு லட்சம் அப்படி சேர்த்து வச்சுருப்பாங்க. அந்த மாதிரி பர்சன்லேருந்து wealthy person who are willing to become to keep oil plant and to serve people for natural, அந்த மாதிரி பர்சன் வரைக்கும் நம்ம ப்ரொவைட் பண்ணுறோம். ஸோ அந்த டைப்பில் நம்ம பார்க்கும்போது ஆயில் எக்ஸ்ட்ராக்ஷன் மிஷினுக்கு அப்புறம் பார்த்தோன்னா it's oil filter. You can see here. இந்த ஆயில் ஃபில்டர் வந்து பார்த்தீங்கன்னா நம்ம சைடில் வந்து எப்படி ப்ரொவைட் பண்ணோம், Perfect Engineering ஒரு அட்வான்டேஜ் என்னன்னு பார்த்தீங்கன்னா we are providing the different type of layers. இங்கே பார்த்தீங்க அப்படின்னா ஈச் அண்ட் எவ்ரி லேயர் வந்து மொத்தம் த்ரீ லேயர்ஸ் நம்ம கொடுக்குறோம். ஒரு லேயர் வந்து பார்த்தீங்கன்னா காட்டன், பிபி அண்ட் நைலான். மூணு லேயர்ஸ் கொடுக்கும்போது இந்த ஆயில் வந்து இதில் ஃபில்டர் ஆகிட்டு வெளியே வரும்போது purest form of natural oil or virgin ஆயிலாக வெளியே வரும். ஸோ இதில் வந்து நம்ம வந்து கெமிக்கல் ப்ராசஸும் யூஸ் பண்ண கிடையாது, இல்லை எலக்ட்ரிக்கல் ப்ராசஸும் நம்ம யூஸ் பண்ண கிடையாது, only for nature purpose. So இதில் வந்து எக்ஸ்ட்ராக்ஷன் பண்ணி இதில் ஆயில் ஃபில்டர் பண்ணால் you will get a virgin oil, hundred percent virgin oil. இப்போ நீங்கள் ஆயில் ஃபில்டர் பார்த்த மாதிரி அதே மாதிரி ஆட்டோமேட்டிக் பாட்டில் ஃபில்லிங் மிஷின்ஸ் இருக்குது ஃபார் ஃபில்லிங் பாட்டில்ஸ். If நீங்கள் வந்து சேல்ஸ் பண்ணுறீங்க, ஆயிலெலாம் விற்கிறீங்க அப்படின்னும் பாட்டிலில் ஃபில் பண்ணி ஃபில் பண்ணி விற்கலாம். ஸோ அதுக்கு வந்து ஆட்டோமேட்டிக் பாட்டில் ஃபில்லிங் இருக்குது. ஜஸ்ட் நீங்கள் சுவிட்ச் போட்டால் போதும், பாட்டில் வந்து ஃபில் ஆகிட்டே வரும். ஸோ அதுக்கு நெக்ஸ்ட் லெவல் பார்த்தா பேக்கிங், அந்த மிஷின்ஸும் நம்ம ப்ரொவைட் பண்ணுறோம். ஸோ ஹோல் யூனிட் நம்ம வந்து கொடுக்குறோம் ஆயில் பர்பஸ்க்காக. If you come with me with empty hand, you get get profit.
with big business. Next நீங்கள் பார்க்க போகிறது என்னென்னா டிக்காடிகேட்டர். டிக்காடிகேட்டர் அப்படின்றது வந்து பார்த்தீங்கன்னா வேர்க்கடலையை வந்து மேல் தோல் உரிக்கிறது. இது வந்து பார்த்தீங்கன்னா ஹவருக்கு மணிக்கு ஐநூறு கிலோ வரைக்கும் உரிக்கும். ஸோ இது ரேட்டும் ரொம்ப குறைச்சல், மணியும் ரொம்ப ஆளும் மிச்சம். உங்களுக்கு ஒரு பர்சன்ட் இருந்தால் போதும், இது வேலையை முடிச்சு கொடுத்துரும். அப்புறம் பார்த்தீங்கன்னா சில்லி கட்டர். சில்லி கட்டர் அப்படின்ற வரும்போது பார்த்தீங்கன்னா மிளகாய் எல்லாம் அரைச்சி கொடுக்குறது. ஸோ இதுவும் வந்து அதே ப்ராசஸ் தான். Right, two H P motor, three H P motor, இதெல்லாம் வந்து பார்த்தீங்கன்னா flour mills.
Floor mills അല്ലേ?
Flour mills.
Okay
So இதில் ஃப்ளோர் மில்ஸ் வந்து பார்க்கும்போது நீங்கள் என்னென்ன பார்க்குறீங்கன்னா ஆட்டா, அரிசி, கோதுமை எல்லாமே அரைக்கலாம், மஞ்சள் எல்லாமே அரைக்கலாம். இது கோப்ரா கட்டரான. இந்த கோப்ரா கட்டரை வந்து இப்போ நம்ம தேங்காய் எண்ணெய் எடுக்கும் போது கோப்ரா பெருசு பெருசாக போடும்போது கண்டெய்னர் பெருசாக கஷ்டப்படும்.
ഓക്കെ
ஸோ அந்த பர்பஸுக்கு வந்து இதில் கோப்ரா கட்டர். ஸோ இதில் போட்டு கட் பண்ணி எடுக்கும்போது ஸ்மால் ஸ்மால் பீசஸாக கோப்ரா சேஞ்சஸ் ஆயிரும். அப்போ நமக்கு இன்னும் நிறையா குவான்டிட்டி வந்து நம்ம எக்ஸ்ட்ராக்ட் பண்ணலாம்.
ഓക്കെ
ஸோ இது டூ இன் ஒன் ப்ராசஸ். இது கோப்ரா கட்டராகவும் யூஸ் பண்ணலாம். தென் வேஸ்ட் கேக் இருக்கு இல்லையா, புண்ணாக்கு இருக்கு இல்லையா, அதையும் போட்டு பின்னாக்கு பின்னாக்கும் போட்டு கட் பண்ணும்போது ஸ்மால் குவான்டிட்டியாக வரும், டீசெண்டாக இருக்கும், we can sell.
അതെ, പിണ്ണാക്ക് പിണ്ണാക്ക്.
So இதில் வர இன்னொரு விஷயம் நான் சொல்ல மறந்துட்டேன்.
അതെ അതെ.
இதில் வர நீங்கள் பின்னாக்கு எடுக்கும்போது it will be highly rated. Since இது வந்து நம்ம நேச்சுரலி ப்ராசஸ் பண்ணுறதுனால இதோட பின்னாக்கு நீங்கள் சேல் பண்ணும்போது ஃபிஃப்டி ருபீஸ் சிக்ஸ்டி ருபீஸ் வரைக்கும் சேல் பண்ணலாம்.
ഇപ്പം നമ്മൾ ഏറ്റവും ചെറിയ എക്സ്ട്രാക്ഷൻ മെഷീൻസ് നമ്മൾ കണ്ടു. അപ്പോൾ നമ്മൾ ലൈനപ്പ് എല്ലാം കണ്ടു. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ എത്രയും വലിയ, അതായത് എത്ര സൈസ് വരെ കൂടിയ മെഷീൻസ് നമ്മുടെ ഈ ഒരു കമ്പനിയിൽ നിങ്ങൾ മാനുഫാക്ചറിങ് ചെയ്യുന്നുണ്ട്?
ഓക്കെ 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 ഇപ്പോൾ ഈ ഇവിടെ നോക്കിയ എല്ലാ ഓയിൽ എക്സ്ട്രാക്ഷൻ മെഷീനും marachekku മെഷീനാണ്. നെക്സ്റ്റ് ആണ് റോട്ടറി മെഷീൻ. ആ റോട്ടറി മെഷീൻ നോക്കിയാൽ ഫുള്ളായിട്ട് മെറ്റലായിട്ട് വരും. ഉള്ള മെറ്റലാണ്, ബാക്കി ബോഡിയെല്ലാം സെയിം ബോഡിയെ. ഓക്കെ, അത് capacity sixty K G per capacity per hour. അതായത് സിക്സ്റ്റി കെ ജിൻ്റെ റா മെറ്റീരിയൽ വൺ അവറിൽ അരയ്ക്കും. ത്രീ ബാച്ചാണ്, twenty twenty twenty, total sixty. അത് റോട്ടറി. സോ ടെൻ അവേഴ്സ് ആ മെഷീൻ நீங்கள் ரன் செய்தால் six hundred K G you will get raw material. So out of six hundred K G three hundred மே மேலே உங்களுக்கு ஆயில் கிடைக்கும். வைல் கம்பேரிங் ஃபிஃப்டி பர்சன்ட். இப்போது தேங்காய் வரும்போது பத்து கேஜிக்கு செவன் லிட்டர்ஸ் வரைக்கும் நம்ம எடுக்கலாம், சிக்ஸ் லிட்டர்லேருந்து செவன் லிட்டர்.
ഓക്കെ,
ஸோ நீங்கள் சிக்ஸ் ஹண்ட்ரட் கேஜி போகும்போது it's big quantity, no huge profit.
Huge profit.
So அது வந்து இப்போ ஒரு பத்து ஹெச்பி மோட்டார் வரும், ஃபைவ் யூனிட் பெர் ஹவர். அதுக்கு அடுத்தது பார்த்தீங்கன்னா ten H P motor. So ten H P motor, fifteen H P motor வரைக்கும் நம்ம கொடுக்குறோம். அதில் வந்து அந்த கேட்டகரியில் வருதா எக்ஸ்பெல்லர்ஸ். எக்ஸ்பெல்லர்ஸ் வந்து பார்த்தீங்கன்னா three bolt, four bolt, six bolt கொடுக்குறோம். ஸோ ஒவ்வொரு போல்ட்டுக்கு அது வந்து எப்படின்னா ஒவ்வொரு கெப்பாசிட்டி மாறிட்டே வரும். ஃபார் எக்ஸாம்பிள் இது பார்த்தீங்கன்னா nearly about hundred to one twenty K Gs வந்து ஒன் ஹவருக்கு வந்து எக்ஸ்ட்ராக்ட் பண்ணும்.
ഓക്കെ, ഒരു മണിക്കൂറിൽ നൂറ്റമ്പത് കിലോഗ്രാം തന്നെ അല്ലേ?
எஸ், அதே. ஸோ இதோட கெப்பாசிட்டி டென் ஹெச்பி மோட்டாரான சேம் லைக் ப்ராசஸ்.
ഓക്കെ.
ரெண்டு டைம் விட்டால் மதி, you will get a full oil. So இப்போ நீங்கள் வந்து பெரிய ஒரு இண்டஸ்ட்ரி, ஆயில் இண்டஸ்ட்ரி பிளான் செய்யணும், இது மிஷின் பெஸ்ட்டான. ஸோ இதுக்கும் சப்சிடி கிட்டும், ஹண்ட்ரட் பர்சன்ட் லோன் கிட்டும், எவ்ரி திங் பாசிபிள்.
പിന്നെ അതുമാത്രമല്ല എനിക്ക് പറയാനുള്ളത്, ഇതെല്ലാം ഒരു വൺ ടൈം ഇൻവെസ്റ്റ്മെന്റ് ആണ് കേട്ടോ. വൺ ടൈം ഇൻവെസ്റ്റ്മെന്റ് നിങ്ങൾ നടത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ കംപ്ലീറ്റ് നമുക്ക് സെറ്റിൽമെന്റ് ആണ്.
Settlement ആണ്. അതെ
പ്രോഫിറ്റ് നിങ്ങൾക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അതിപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് എനിക്ക് തോന്നുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാം നല്ല എന്താ പറയുക, റിപ്പയറും മെയിൻ്റനൻസും ഒന്നും വേണ്ടാത്ത മെഷീൻസ് ആണ് ഇവിടെ ഇരിക്കുന്നത് അല്ലേ സാറേ?
അതെ അതെ One time investment, life time settlement. Okay, You people work hard. ரொம்ப கடினம் உண உழைச்சி சம்பாரித்து மணி இருக்கும், குறைச்சி குறைச்சி அங்கே சேர்த்து வைக்கும். ഈ മെഷീന് വാങ്ങി പ്രോഫിറ്റ് ലാഭം എടുത്തു.
അതെ, തീർച്ചയായിട്ടും.
Okay, all the best.
ഈ പറയുന്ന പോലെ നിങ്ങൾക്ക് ഒരു ആ, എന്താ പറയുക, ഒരു ഒന്നോ ഒന്നര ലക്ഷത്തിന് നിങ്ങൾക്ക് ആ, നിങ്ങളുടെ ആയുസ് മുഴുവൻ നിങ്ങൾക്ക് വരുമാനമാണ്. ഇത് ഓപ്പറേറ്റ് ചെയ്യാനായിട്ട് കൂടുതൽ നിങ്ങൾക്ക് സ്റ്റാഫിനൊന്നും വെക്കേണ്ട ആവശ്യമില്ല. വീട്ടിലിപ്പോൾ എന്താ പറയുക, അച്ഛനും അമ്മയൊക്കെ വീട്ടിൽ വെറുതെ ഇരിക്കുന്ന ആളുകളാണെങ്കിൽ അവർക്കിത് യൂസ് ചെയ്യാം. അല്ലെങ്കിൽ വീട്ടിൽ ഹൗസ് വൈഫ് ആയിട്ടിരിക്കുന്ന ഭാര്യമാർ വീട്ടിലുണ്ടെങ്കിൽ അവർക്കോ കുട്ടികൾക്കോ ആർക്ക് വേണമെങ്കിലും ഇത് ഈസി ആയിട്ട് പ്രവർത്തിപ്പിക്കാം, അല്ലേ?
Generation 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 generation.
Generation generation it will be an asset for your family. വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും. അതായത് ഇപ്പോൾ സാറ് പറഞ്ഞു തന്നില്ലേ, അതായത് നമുക്ക് ഇതിൽ നിന്ന് ലഭിക്കുന്ന ഈ ഓയിൽ എക്സ്ട്രാക്ട് ചെയ്ത് എടുക്കുന്ന പിണ്ണാക്ക് പോലും നിങ്ങൾക്ക് വേണമെങ്കിൽ ബ്രാൻഡ് ചെയ്ത് വിറ്റ് നല്ലൊരു വരുമാനം നിങ്ങൾക്ക് നേടാനായിട്ട് സാധിക്കും. അതെല്ലാം നമ്മളുടെ ഒരു ഇന്റലിജൻസ് പോലെയാണ്. അപ്പോൾ എന്തായാലും ഇവിടെയുള്ള എല്ലാ പ്രൊഡക്ട്സിനും നമ്മുടെ എല്ലാ ബാങ്കിലും അപ്രൂവൽസ് ഉണ്ട്. എല്ലാ ബാങ്കിൽ നിന്നും നിങ്ങൾക്ക് സബ്സിഡി ഇവർ അനുവദിച്ചു തരും. അല്ലെങ്കിൽ നിങ്ങളുടെ അഡ്രസ്സ് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ആ ഒരു പരിസരത്തുള്ള ബാങ്കിൽ നിന്ന് നിങ്ങൾക്ക് ഈടില്ലാത്ത വായ്പയും ഇവർ അറേഞ്ച് ചെയ്ത് തരുന്നുണ്ട്. ഇത്രയും നേരം നമ്മുടെ കൂടെ ചെലവഴിച്ചത് ആ, രവി പ്രകാശ് സാറാണ്. Sir, thank you so much.
Yes yes thank you very much.
അപ്പോൾ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിലും ഇവിടുത്തെ മെഷീൻസ് വാങ്ങാനും താഴെ കാണുന്ന നമ്പറിൽ കോൾ ചെയ്യുക. ഇവരുടെ എക്സിക്യൂട്ടീവ്സ് നിങ്ങളെ വന്ന് സമീപിക്കുന്നതായിരിക്കും. ഫ്രണ്ട്സ്, അപ്പോൾ എന്തായാലും ഇതുപോലെ പൊതുജനങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ആയിരിക്കും നമ്മുടെ യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ വരുന്നത്. അപ്പോൾ anyway, thank you so much.